ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാവിലിട്ട അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തന്നെയാണ്. ഈ ഒരു പലഹാരം ആവിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 250 ml കപ്പിന് ഒരു കപ്പാണ്. അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പാലിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പാലില്ലെങ്കിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാൽ ഉപയോഗിച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ 1 കപ്പ് പാലും 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ്, അതായത് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുമല്ലോ, ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അര കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. അര കപ്പ് റവയും അര കപ്പ് പൊടിയും കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും സെയിം ആണ്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിലെ കട്ടകളെല്ലാം തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഈ ഒരു മിക്സ് നല്ലപോലെ നമ്മൾ ഡ്രൈ ആയി എടുക്കണം കേട്ടോ. ഏകദേശം ഒരു 4 മിനിറ്റോളം പിടിക്കും. ആദ്യത്തെ 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതുപോലെ കുറച്ചിച്ച് അങ്ങനെ തിക്കായി വരും കേട്ടോ. റവ ചേർത്തോണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിക്കായി കിട്ടും. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന പാത്രം നല്ല കട്ടിയുള്ള പാത്രമാണ് എടുക്കാൻ. നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ പാനൊക്കെ എടുക്കുകയാണെങ്കിൽ അടി പിടിക്കണ ആ ഒരു പേടിയൊന്നുമില്ല. ഇത് തിക്കായി വരുന്ന ഈ ഒരു സമയം നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇപ്പോൾ 1-2 മിനിറ്റ് ആയപ്പോഴേക്കും ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു രീതിയിൽ വേണം ഇത് കിട്ടാൻ. ഇതിൽ ചേർത്തിട്ടുള്ള പാലും വെള്ളമൊക്കെ നമുക്ക് ഇതിന് കറക്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ കപ്പില്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എടുക്കുന്നത് ഒരു കറക്റ്റ് അളവായിട്ട് തന്നെ കിട്ടണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രീമി പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ ഒന്നും കൂടെ തിക്കായി കിട്ടണം. അപ്പോൾ വീണ്ടും നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി കൊടുക്കുന്ന സമയത്ത് എല്ലാ വശം ഒരേ രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കിട്ടേണ്ടത്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ മറിഞ്ഞ് വരണം. അപ്പോൾ ആ രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. എന്നാൽ ഇത് പെട്ടെന്ന് നമുക്ക് തണുത്ത് കിട്ടുള്ളൂ.
അപ്പോൾ അത് തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ചെറിയൊരു ഫില്ലിങ്സ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, വെറും 2 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ആ ശർക്കരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ അടക്കൊക്കെ തയ്യാറാക്കുമല്ലോ, അതുപോലത്തെ ഒരു ഫില്ലിങ്സ് തന്നെയാണ് ഇത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഫില്ലിങ്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഫില്ലിങ്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ അടക്കാണെങ്കിലും ഫില്ലിങ്സ് ഇതുപോലെ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പാൽപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ചെറിയ രീതിയിലൊന്ന് ലൂസായി വരും. അപ്പോൾ അത് കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ നട്ട്സോ അല്ലെങ്കിൽ അവിലോ അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏലക്കപ്പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സാക്കിയതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവുണ്ടല്ലോ, ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ സെറ്റ് ചെയ്യണത് ഇതുപോലെ ചെറിയൊരു പ്ലേറ്റിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ വേറെ ഏത് പാത്രം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏകദേശം കുറച്ച് പരന്ന ഒരു പാത്രം എടുക്കുക നല്ലത്. അതിലേക്ക് ഞാൻ ഇതിന്ന് കുറച്ച് മാവ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ റവയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യണ ആ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ മാവ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പരത്തി കൊടുക്കുക. കയ്യിലൊട്ടി പിടിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇതിലും കുറച്ച് വലിയ പ്ലേറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് തയ്യാറാക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലാവുമ്പോൾ എനിക്ക് ഇതുപോലത്തെ രണ്ടെണ്ണം തയ്യാറാക്കാനുള്ളതുണ്ട്. ഇത് പരത്തിയെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അടട പോലെ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം കേട്ടോ. വാഴയിലേക്ക് മുറിച്ചിട്ട് അതിൽ വേണമെങ്കിലും ഇതുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അതാ ഞാൻ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫില്ലിങ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ആദ്യം നമ്മൾ ഫില്ലിങ്സ് ഇട്ടിട്ട് സെറ്റാക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ വശത്ത് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് സൈഡിലേക്കൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അത് പിന്നീട് നമ്മളിത് കവർ ചെയ്യുമ്പോൾ അത് ഓൾറെഡി സൈഡിൽ കൂടെയൊക്കെ ഇതിൻ്റെ ആ ഒരു ഫില്ലിങ്സ് ആയിക്കോളും. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. ഇനി അതിൻ്റെ മുകളിലേക്കും കുറച്ചും കൂടെ മാവെടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ച് മെല്ലെ മെല്ലെ വേണം ഇതൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഓൾറെഡി ഇതൊക്കെ കുക്കായതാണ്, എന്നാലും ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് ആവിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റൗവിൽ. അപ്പോൾ അത് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ആവി വരുമ്പോൾ വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 5 മിനിറ്റ് നേരം മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഇത് കുക്കായതാണ്, എന്നാലും ഇത് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇത് കുറച്ചൊക്കെ നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ കേട്ടോ ഇതിൻ്റെ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ. നമ്മൾ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് റവയൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ലപോലെ തണുത്തതിൻ്റെ ശേഷം ഈ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സൈഡൊന്ന് വിടിയിപ്പിച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുത്തതിൻ്റെ ശേഷം തന്നെ ഈ ഒരു പ്ലേറ്റിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കമഴ്ത്തി കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്നും കൂടെ തയ്യാറാക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. നമ്മൾ കത്തിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റവയും അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി നോക്കുക. ഇത് കൂടുതലായിട്ട് മെനക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തന്നെയാണ്.
ആണ്.
ആവിയിൽ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും, അതായത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. ഇത് കണ്ട ഉള്ളിലൊക്കെ ഫില്ലിങ്സൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഒരു തവണയെങ്കിലും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക.